ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ 2 ദിവസത്തെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങളെന്നെ കാണിക്കണത് കേട്ടോ. അപ്പോൾ നല്ല കാറ്റൊക്കെയാണ് ഇവിടെ. നിങ്ങളുടെ അവിടെയും കാറ്റൊക്കെ ഉണ്ടോ? ഇനിയിപ്പോൾ വൃശ്ചിക മാസം കഴിയാൻ ധനുമാസമാണെന്ന്, ധനുമാസം 1-ാം തീയതിയാണ്. അപ്പോൾ നമുക്ക് കാറ്റുകാലൊക്കെ തുടങ്ങി കൂവയൊക്കെ പറിക്കേണ്ട സമയമായി തുടങ്ങിയില്ലേ. പിട്ടും പയറ് കറി, ഉണക്കപ്പയറുണ്ടല്ലോ വൻപയർ, അതുകൊണ്ടുള്ള കറിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇവിടെ വൻപയർ കറി അങ്ങനെ ഉണ്ടാക്കാറില്ല പുട്ടിന് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒന്ന് കടലക്കറിയാണ് ഇഷ്ടം, ഇല്ലേ? ചെറുപയർ കറി അതുപോലെ പഴം. നമ്മൾ ചെറുപയർ കറി പോലെ അവർക്ക് അത്ര താല്പര്യമില്ല. ഞങ്ങളൊക്കെ കഴിക്കും, കുട്ടികൾക്ക് അങ്ങനെ അത്ര താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഈ പയർ കറി എന്ന് പറഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിയാണ്. ഞങ്ങളുടെ അടുത്ത് 2-3 ചായക്കടകളുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ചായക്കടയിൽ ശാരദെടുത്തി എന്ന് പറയും. അവർ ഈ പയർ കറിയാണ് പുട്ടിനുണ്ടാക്കുക കേട്ടോ. അപ്പോൾ പയർ ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നന്നായി ചതച്ച് നമ്മളൊരു ചട്ടിയെ വെച്ച് അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കടുകിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ചതിട്ട് കഴിഞ്ഞ് മൂത്ത് വന്നു കഴിഞ്ഞാൽ മുളക് പൊട്ടിച്ച്, അതായത് മുളക് ക്രഷ് ചെയ്തിട്ട് അതും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് മൂപ്പിക്കും. എന്നിട്ടത് പയറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ മൂത്ത് വരണം ഒരു മണം, പ്രത്യേക മണം എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്നുണ്ടാക്കി, എല്ലാവരും കഴിച്ചു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതേ പുട്ടുണ്ടായി, നമ്മുടെ വൻപയർ കറി ഉണ്ടായി. അപ്പോൾ പുട്ടും വൻപയറും കറിയാണ് കാലത്തുണ്ടായിരുന്നത് കേട്ടോ. ആ കാലത്ത് അത് കഴിഞ്ഞതിന് ശേഷം കുറേ നാളായിട്ടുണ്ടായിരുന്നു ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട്, നാളല്ല മാസങ്ങളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ റൈസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പണിപ്പുരയിലാണ് നമ്മുടെ കുക്കറിൽ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ റൈസ് അവിടെ റെഡി ആയിട്ടുണ്ട്. റൈസ് നമ്മുടെ അരി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ശരി, എന്നാൽ അങ്ങനെ ചെയ്യാം, എന്തായാലും ചിക്കൻ വാങ്ങിക്കല്ലേ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ഞാൻ ചിക്കൻ ഉണ്ടാക്കണതൊന്നും വിശദമായിട്ട് കാണിക്കണില്ല കേട്ടോ. അപ്പോൾ അതേ സബോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കൂടി വഴറ്റിയതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്തിട്ട് അവിടെ ചിക്കൻ കറി റെഡിയാക്കുകയാണ്. ഈ സമയം കുറച്ച് എല്ലില്ലാത്ത നല്ല പീസുകൾ എടുത്തിട്ട് ഞാൻ മസാല പുരട്ടി വെച്ചിട്ട് ഇതേ ചിക്കൻ ഫ്രൈയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണത് പൊതുവെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ വേറൊരു കൂട്ടും ഞാൻ കൂട്ടാറില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ വിശേഷം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് കുഞ്ഞമ്മത്തി കിട്ടിയത് ഇരിക്കുന്നുണ്ടായിരുന്നു. ശരി, കുഞ്ഞമ്മത്തി കൊണ്ട് ഒരു പുളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചക്കയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചക്ക കൊണ്ട് മുളക് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞമ്മത്തി കൊണ്ട് എങ്ങനെ പുളി ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ഞാൻ ഇതേ കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഇഞ്ചിയും നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി ചതച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഞാനിതേ മൺചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് ചതച്ച ഇഞ്ചി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളകും എല്ലാം കൂടി ക്രഷ് ചെയ്തതും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണ വരെ ഇളക്കി കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് ഒരു ചെറിയ തക്കാളി അതിലേക്ക് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളി നമ്മളിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, അത് കാശ്മീരി ചില്ലിയാണ് ചേർത്തേക്കുന്നത്, നല്ല കളർ കിട്ടാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് പുളി, നമ്മൾ പുളി വെള്ളത്തിലിട്ടുണ്ടല്ലോ, ആ പുളിവെള്ളം ഒഴിക്കുകയാണേ. അപ്പോൾ ആ പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായി തിളച്ച് വന്നു. അപ്പോൾ ഇനി ഈ സമയത്ത് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായി തിളച്ച് വന്നു, ഒന്ന് കുറുകി വന്നു. ആ കുറുകി വന്ന സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മത്തി അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ എന്നിട്ടും ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ തീ ഓഫാക്കി. ഇനി ഉള്ളി മൂപ്പിക്കണം എന്നുള്ളവർക്ക് ചെറിയ ഉള്ളി ഇതിലേക്ക് മൂപ്പിക്കാൻ ഞാൻ കറിവേപ്പില മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ മറ്റേ ഉള്ളി ചതച്ചതെല്ലാം കൂടിയിട്ട് മൂപ്പിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഒരുപോലത്തെ വെപ്പ് വേണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഓരോ രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പരീക്ഷണമാണെങ്കിലും ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമൊന്നുമില്ലാതെ ഇതുവരെ അങ്ങനെ സ്വാദില്ലാത്ത രീതിയിലൊന്നും വന്നിട്ടില്ല. സ്വാദുണ്ടെന്നുള്ളത് എല്ലാവരും പറയും. അപ്പോൾ അതൊരു സമാധാനം, അത്രേ ഞാൻ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യമായിട്ട് ചക്ക കിട്ടിയെന്ന് പറഞ്ഞു. ചക്ക മൂത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉപ്പേരി വെച്ചാൽ ഈ കളി കളി എന്ന് പറഞ്ഞിട്ട് കടിക്കണ പോലെയാവും. അപ്പോൾ അതുകൊണ്ട് മുളൂഷ ഉണ്ടാക്കി. അപ്പോൾ ചക്ക മുളൂഷയുണ്ട്. ഈ വർഷത്തെ ആദ്യത്തെ ചക്ക മുളൂഷയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഉച്ച വരെയുള്ള പരിപാടികൾ. അതിന് ശേഷം ഞാൻ വൈകിട്ട് രാത്രിയിലേക്ക് ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. കണ്ടോ, നല്ല പേപ്പർ പോലെ കനമില്ലാത്ത ഗോതമ്പ് ദോശ, നല്ല സൂപ്പർ ദോശയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അതിന് ഞാൻ ചെയ്തത് എന്താ വെച്ചാൽ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കിയത്. അപ്പോൾ ഗോതമ്പ് ദോശയും ഉള്ളിച്ചമ്മന്തിയും നല്ലൊരു ടേസ്റ്റാണല്ലേ. അപ്പോൾ രാത്രിയിലത്തെ ഭക്ഷണം ഗോതമ്പ് ദോശയും ഉള്ളിച്ചമ്മന്തിയായിരുന്നു കേട്ടോ. ഇത്രയും നൈസായിട്ട്, അതായത് കനമില്ലാത്ത ഈ ഗോതമ്പ് ദോശ എങ്ങനെ ഉണ്ടാക്കണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അറിയുന്നവരൊക്കെ ഉണ്ടായിരിക്കും, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ ഗോതമ്പ് ദോശയും ഉള്ളിച്ചമ്മന്തിയാണ് രാത്രിയിലത്തെ ഇന്നത്തെ ഭക്ഷണം കേട്ടോ. രാത്രിയിലേക്ക് നമ്മളിന്ന് ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.